ആ ഞാൻ Sooky. ഞാൻ ഇന്നിവിടെ Kavitha Talkies ഇൽ വന്നിട്ടുള്ളത് എൻ്റെ നേരത്തെ എന്നുള്ള കവിതയെക്കുറിച്ച് സംസാരിക്കാനാണ്. ആദ്യം ആ കവിത എഴുതാനുള്ള സാഹചര്യം എങ്ങനെയാന്ന് വെച്ചാൽ, എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു മേജർ ആക്സിഡന്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് ഒരുപാട് സർജറികൾ ചെയ്തിരുന്നു. ഒരു പത്ത് പതിനാല് സർജറികൾക്ക് ശേഷം ഞാൻ ഒരു പെട്ടെന്ന് കാലിന് ഭയങ്കരമായിട്ട് ഇൻഫെക്ഷൻ കൂടി. ആ സമയത്ത് ഒരു നാല് സർജറി എനിക്ക് പെട്ടെന്ന് ചെയ്യേണ്ടി വന്നു, അടുപ്പിച്ച് അടുപ്പിച്ച് ചെയ്യേണ്ടി വന്നു. ആ സമയത്ത് കുറേ ബ്ലഡ് ലോസ് ഉണ്ടായി. ഈ ബ്ലഡ് ലോസ് ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് സോഡിയം ലോസ് ഉണ്ടായി. അപ്പൊ അതെന്റെ മെമ്മറിയെ ബാധിക്കാൻ തുടങ്ങി. മെമ്മറിയെ ബാധിക്കുക എന്ന് പറഞ്ഞാല് അതെങ്ങനെയാണെന്ന് വെച്ചാല്, അത് ഞാൻ എന്റെ മെമ്മറി ഒരു പോയിന്റിലേക്ക് അങ്ങ് ലോക്ക് ചെയ്യപ്പെട്ട പോലെയായി. അതായത് എൻ്റെ ഒരു പന്ത്രണ്ട് പതിനാല് വയസ്സിലേക്ക് ഞാനങ്ങ് ചുരുങ്ങി. എനിക്കിപ്പൊ നടക്കുന്ന കാര്യങ്ങൾ എന്താണ്, ഇപ്പൊ ഞാൻ അല്ലെങ്കിൽ ഓരോ സമയത്ത് മൂന്ന് നേരത്തെ മരുന്ന് കഴിക്കേണ്ടതൊക്കെ എനിക്കറിയാമായിരുന്നു. പക്ഷെ ആ കാര്യങ്ങളൊക്കെ ഞാനങ്ങ് മറന്നുപോയിട്ട് ആ മെമ്മറിയിലേക്ക് മാത്രമായിട്ട് ഞാൻ അങ്ങ് ചുരുങ്ങി. ആ ചുരുങ്ങാനുള്ള മെയിൻ പ്രശ്നം എന്താ വെച്ചാല്, എനിക്ക് ഭയങ്കര ട്രോമ ഉള്ള കാലഘട്ടമായിരുന്നു. എനിക്ക് കുറച്ച് സെക്ഷൽ അബ്യൂസ് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ആ ഒരു ആ ഒരു കാലഘട്ടത്തിലായിരുന്നു എന്റെ സ്വഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വല്ലാതെ റിസർവ്ഡ് ആയി ആയിപ്പോയ സമയമൊക്കെ ആയിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ എന്റെ ചൈൽഡ്ഹുഡിൽ ഭയങ്കര മോശം കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിൽ മെമ്മറീസ് മാത്രമായിട്ട് ചുരുങ്ങി. അപ്പോ സ്വാഭാവികമായിട്ട് നഴ്സുമാര്, ഡോക്ടേഴ്സൊക്കെ വന്ന് എന്റെ മേത്ത് തൊടുമ്പോ, അല്ലെങ്കിൽ എന്റെ സഹോദരങ്ങള്, എന്റെ കൂടെ അറ്റൻഡർ ആയിട്ടുണ്ടായിരുന്ന എന്റെ സഹോദരങ്ങൾ ആരെങ്കിലൊക്കെ വന്ന് എന്റെ മേത്ത് തൊടുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു. കാരണം എന്റെ മെമ്മറി അവിടെ ലോക്കായി കിടക്കാണ് ആ ചൈൽഡ്ഹുഡിൽ ആ സ്പെസിഫിക് സ്ഥലത്ത്. അപ്പൊ ഈ ഒരു മെമ്മറി ഇങ്ങനെ, അതായത് നേരത്തെ എനിക്കുണ്ടായിരുന്ന അനുഭവം, ആ അവിടെ എനിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് എന്നുള്ളത് മനസ്സിൽ വല്ലാതെ ലോക്കായി കിടക്കുന്നുണ്ടായിരുന്നു. അതെന്നെ വല്ലാതെ ആ ട്രോമയിലേക്ക് എന്നെ വീണ്ടും എടുത്ത് ഇടുന്ന പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ അതിങ്ങനെ വീണ്ടും ലോക്കായി കിടന്നിട്ട് അതിങ്ങനെ അത് എങ്ങനെയെങ്കിലും ഒന്ന് വെന്റ് ഔട്ട് ചെയ്യണല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എഴുതിയ കവിതയാണ് നേരത്തെ എന്നുള്ള കവിത. ആ കവിത ഞാൻ വായിക്കാം. കവിത നേരത്തെ, രചന Sooky. നേരത്തെ എന്റെ ശരീരം കാട്ടുപന്നികൾ കയ്യേറി കുഴച്ചു മറിച്ചു. എന്റെ ഇടങ്ങളിൽ എനിക്ക് പുഴുക്കളെ കാണാറായി. എന്റെ ഇടങ്ങളിൽ എനിക്ക് പുഴുക്കളെ കാണാറായി. അങ്ങനെ ഞാൻ അങ്ങേയറ്റം അരക്ഷിതാവസ്ഥയുള്ളവനായി. അങ്ങനെ ഞാൻ അങ്ങേയറ്റം അരക്ഷിതാവസ്ഥയുള്ളവനായി. കുഞ്ഞിളകം കുഞ്ഞിളം ചിറകുകൾ മുറിച്ച് കരിമ്പടമാക്കി പുതച്ച് ഒരു മൂലയിൽ ചുരണ്ടു. കുഞ്ഞിളം ചിറകുകൾ മുറിച്ച് കരിമ്പടമാക്കി പുതച്ച് ഒരു മൂലയിൽ ചുരുണ്ടു. ഞാൻ സദാ മൗനിയായി. അതിനെ അവർ അച്ചടക്കമെന്ന പേരിട്ട് വിളിച്ചു. ഞാൻ സദാ മൗനിയായി. അതിനെ അവർ അച്ചടക്കമെന്ന പേരിട്ട് വിളിച്ചു.
പതിനഞ്ച് വയസ്സിൽ ഞാൻ വയോധികനായി. പതിനഞ്ച് വയസ്സിൽ ഞാൻ വയോധികനായി. എന്നെ മുമ്പേ കേൾക്കാത്തവർ ഇപ്പോൾ അവർക്ക് വേണ്ടത് മാത്രം കേൾക്കാനിരിക്കുന്നു. എന്നെ മുമ്പേ കേൾക്കാത്തവർ ഇപ്പോൾ അവർക്ക് വേണ്ടത് മാത്രം കേൾക്കാനിരിക്കുന്നു. അവർക്ക് ഞാൻ നേരത്തെ തന്നെ എല്ലാ കഥകളോതും കഥ പറച്ചിലുകാരനായി. അവർക്ക് ഞാൻ നേരത്തെ തന്നെ എല്ലാ കഥകളോതും കഥ പറച്ചിലുകാരനായി.